ചേട്ടാ, ഈ സിനിമയായിട്ട് ബന്ധപ്പെട്ട് മകന് പോലും അങ്ങനത്തെ പേര് ഇട്ടേക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ട്, അറിഞ്ഞു?
അതൊരു രസകരമായ കാര്യമാണ്, ആനി കേൾക്കണം.
എന്നാ? ആ.
മോനുണ്ടായത് 88 ഡിസംബർ 6. അപ്പോൾ ചങ്ങനാശ്ശേരി ഹോസ്പിറ്റലാണ്, വൈഫ് പ്രസവിച്ച് കിടക്കുകയാണ്. ഒരാഴ്ച കഴിഞ്ഞു പ്രസവിച്ച് കഴിഞ്ഞു, ആദ്യം ഡെലിവറി സമയത്തൊക്കെ ഉണ്ടായിരുന്നു. അന്ന് കോട്ടയം ആനന്ദിലാണ് ചിത്രം ലാലേട്ടൻ്റെ 88-ൽ. അപ്പോൾ ഞാൻ സിനിമ കണ്ടിട്ട് മാറ്റിനി കണ്ടു കഴിഞ്ഞപ്പോൾ അവിടെ നോക്കുമ്പോൾ ലാലേട്ടൻ്റെ ആ കളിയും ബഹളവും, പേര് നെടുമുടി വേണുച്ചേട്ടൻ വിഷ്ണു വിഷ്ണു എന്നൊക്കെ പല പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും വിളിക്കുന്ന.
ഓ, ഓക്കെ.
അപ്പം ഞാൻ മനസ്സിൽ അന്ന് വിഷ്ണു അങ്ങനെ ഇല്ല അധികം.
ആ, റേറാ. ആ, ഇഷ്ടം പോലെ ഉണ്ട്
ഇന്നിപ്പോൾ ഇഷ്ടം പോലെ വിഷ്ണു, ഇഷ്ടം ചവർ പോലെ ഇന്ന് വിഷ്ണുവുണ്ട്, പക്ഷെ അന്നില്ല. അപ്പോൾ ലാലേട്ടൻ ആ ഒരു വിഷ്ണുവായിട്ട് നിൽക്കുമ്പോൾ ആ ഓട്ടവും ചാട്ടവും രസവും. അപ്പോൾ എൻ്റെ മനസ്സിലോർത്തുന്ന അപ്പോൾ മോനുണ്ടായല്ലോ വിഷ്ണു എന്ന് ഒന്നിട്ടാലോ എന്നൊരാഗ്രഹം എനിക്ക് തോന്നി.
വിഷ്ണു എന്ന് പേര്.
ഞാനത് അവിടെ ചെന്ന് വൈഫിനോട് പറഞ്ഞു. അപ്പം വൈഫ് ചോദിച്ചു, ഇന്ന് ഏത് സിനിമ കണ്ടിട്ടാ വരുന്നത്?
അതീ നാന്നെന്നുള്ള അറിയാം.
രാവിലെ വരണമെന്ന് എന്നോട് പറഞ്ഞു. ഞാൻ പറഞ്ഞു രാവിലെ വന്നേക്കാന്ന് പറഞ്ഞു.
ആ
അപ്പം ഞാൻ മാറ്റിനിയൊക്കെ കഴിഞ്ഞ് 4:30 5 ആയപ്പോഴേ അപ്പോഴേ ചോദിച്ചു, ഇന്ന് ഏത് സിനിമ കണ്ടിട്ടാ?
ആ,
ഞാൻ പറഞ്ഞു എൻ്റെ ഇടയിൽ നിന്ന് നല്ലൊരു സിനിമ കണ്ടു, ചിത്രം, ലാലേട്ടൻ്റെ. അപ്പം അതിൽ ലാലേട്ടൻ്റെ പേര് വിഷ്ണുവാണ്, നമുക്ക് മോനതൊന്നിട്ടാലോ എന്ന് ചോദിച്ചു. അപ്പം അത് കേട്ടപ്പം അവൾക്കും ഒരു താല്പര്യം തോന്നി. എന്ന് വെച്ചാൽ അന്ന് അങ്ങനെ കേട്ടില്ല വിഷ്ണു, നമ്മൾ മഹാവിഷ്ണു നമ്മളെ അതല്ലേ കേട്ടിട്ടുള്ളൂ, ഭഗവാന്റെ പേര് മാത്രമല്ലേ കേട്ടിട്ടുള്ളൂ.
നല്ല പേരല്ലേ? അതെ, ഭഗവാന്റെ പേര് മാത്രം
പക്ഷേ വിഷ്ണു എന്ന് കേട്ടപ്പം പ്രത്യേകിച്ച് ലാലേട്ടനും കൂടെ മനസ്സിൽ വന്നപ്പോഴത്തേക്ക് ആ പേര് തന്നെ ഫിക്സ് ചെയ്ത് തീരുമാനിച്ചു.
ഫിക്സ് ചെയ്തു. അതാ അതാ ഒന്നാമത്തെ കാര്യം ചേച്ചിക്ക് അറിയാം ചേട്ടന് സിനിമയോടുള്ള ഒരു സ്നേഹം എന്തോരം ഉണ്ടെന്ന്.
അതാണ്, അതൊരു കഥയാണ്. അറിയാം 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 അറിയാം.
ഇപ്പൊ കുഞ്ഞുനാൾ മുതൽ ഇതിനോട് ക്രേസ് ഉണ്ടെന്ന് പറഞ്ഞേ, നമ്മളെല്ലാവരും നമ്മൾ പഠിക്കുന്ന സമയത്തും ഒക്കെ നമ്മുടെ അപ്പനും അമ്മയൊക്കെ ഏറ്റവും കൂടുതൽ നമ്മളെ പ്രഷറൈസ് ചെയ്യുന്ന, എടാ നീ ഇങ്ങനെ സിനിമയ്ക്ക് പോലെ സിനിമ കാണരുത്, പഠിക്കടാ പഠിക്കടാ എന്ന് പറയും. ഏറ്റവും കൂടുതൽ സ്ട്രെസ് ചെയ്യുന്ന ഒരു പത്താം ക്ലാസ് ഒക്കെ ആകുമ്പോഴത്തേക്കാ. ആ സമയത്തും ചേട്ടന് എനിക്ക് തോന്നുന്നു നല്ലോണം സിനിമ പ്രാന്ത് കാണുമായിരിക്കുമേ.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അന്നേരം ചേട്ടൻ ശരിക്കും പറഞ്ഞ ഒരു പത്താം ക്ലാസ്സിന്റെ ഒരു റിസൾട്ട് വരുന്നതും ചേട്ടൻ്റെ ഒരു സിനിമാ പ്രാന്തും വീട്ടിലെ ഒരു അറ്റ്മോസ്ഫിയറും അത് എങ്ങനെയായിരുന്നായിരിക്കും?
അത് ഭയങ്കര രസകരമായ, ആനി കേൾക്കണം.
ആ
10ാം ക്ലാസ്സിന് റിസൾട്ട് വരുന്ന അന്ന് എല്ലാവർക്കും ആകാംക്ഷ.
ആ പിന്നെ
പെങ്ങം സഹോദരിമാരെല്ലാവരും അയ്യോ എങ്ങനെയാണ് ജയിക്കുമോ ജയിക്കുമോ അടുത്തുള്ള എന്ന് വെച്ചാൽ എല്ലാവർക്കും കാര്യമാണ് നമ്മളെ.
ആ
അപ്പോൾ എൻ്റെ റിസൾട്ട് 10ാം ക്ലാസ് റിസൾട്ട് എന്താണെന്നൊന്ന് അറിയാനുള്ള ആകാംക്ഷ. എന്ത് എല്ലാവരും എന്നെ തിരക്കുമ്പോൾ ഞാൻ അനുപമയിലിരിക്കുകയാണ്.
തിയേറ്റർ,
ജയഭാരതി കൃഷ്ണൻ രതിനിർവ്വേദം.
അയ്യോ നല്ല സിനിമയാ പത്താം ക്ലാസ് കാണുമ്പോ
അല്ല, അത് ആ ഒരു ജയഭാരതിയോടുള്ള ആ ഒരു ഇഷ്ടമാണ്. എന്ന് വെച്ചാൽ പണ്ട് തൊട്ട് എനിക്ക് ജയഭാരതി, ഷീലാമ്മ എല്ലാ നല്ല അത് ഭയങ്കര രസമാണ് ഇത് കാണാൻ.
കൂൾ കൂളായിട്ട് സിനിമ ചെയ്ത് കണ്ടോണ്ടിരിക്കുക.
വീട്ടിൽ വന്നപ്പോൾ ഭയങ്കര ബഹളം, വേറെ ഏതൊരു സിനിമയല്ല അത് തന്നെ പോയി. പക്ഷെ അതായിരുന്നു എൻ്റെ ഒരു അനുഭവം. ഞാനതിവിടെ വന്നപ്പോൾ പറഞ്ഞു, 10ാം റിസൾട്ട് വരുമ്പം ഞാൻ അനുപമയില.
ആ
അപ്പോൾ ആ സിനിമയോടുള്ള ആ എൻ്റെ ഒരു ഇഷ്ടം
ആ ശരിയാ.
ആ ഒരു ക്രേസ്നെസ് നമുക്ക് മനസ്സിലായി.
എനിക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ.
ശരിയാ ചേട്ടാ.
അതാണ്
ശരിക്കും പറഞ്ഞാൽ ഇപ്പൊ ചേട്ടൻ LICയിൽ വർക്ക് ചെയ്യുന്നുണ്ട്, അപ്പൊ ഫിലിമിലും വർക്ക് ചെയ്യണം.
വർക്ക് ചെയ്യാണ്.
അപ്പം ചേട്ടൻ ഈ പറഞ്ഞ പോലെ ലീവ് എടുത്തിട്ട് പോവാ, എങ്ങനെ മാനേജ് ചെയ്യാൻ പറ്റുന്നേ?
അത് പറഞ്ഞാലൊരു കഥയാണ്. എന്നു വെച്ചാൽ രണ്ടും ഞാൻ ഒരുപോലെ എൻജോയ് ചെയ്യാണ്. എനിക്കറിയാലോ, ഓഫീസ് ലൈഫ് ഒന്ന് വേറെ, സിനിമാ ലൈഫ് ഒന്ന് വേറെ.
അതെ തീർച്ചയായിട്ടും.
അത് അതിലും രസകരമായ ലൈഫ്.
അതെ.
രണ്ടും ഒരുപോലെ എൻജോയ് ചെയ്യുകയാണ്. കാര്യം എന്നാ വെച്ചാൽ അവരെപ്പോഴും അവർ ഫുൾ സപ്പോർട്ടാണ് കേട്ടോ. ഇപ്പം ഇന്നും ഞാൻ ആനിയുടെ അടുത്ത് പോകാമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഓഫീസിലുള്ളവരെ കല, രാധിക, വിജി എല്ലാവരും പറഞ്ഞ ആനിയോട് ഞങ്ങളുടെ അന്വേഷണം പറഞ്ഞേക്കണമെന്ന്.
ചേച്ചിമാരോടും എൻ്റെ അന്വേഷണം ഉണ്ട് കേട്ടോ. നമസ്തേ.
പിന്നെ എൻ്റെ പിള്ളേരോടും ഒന്ന് പറഞ്ഞേക്കണം.
പിന്നെ എല്ലാവർക്കും എൻ്റെ നമസ്തേ.
വിഷ്ണു, വൃന്ദ, മായ.
വിഷ്ണുവിന്, മായക്ക്, വൃന്ദ, എല്ലാവർക്കും എൻ്റെ നമസ്തേ ഉണ്ട്.
വൃന്ദ, ആ
പിന്നെ ചേച്ചി ഇവിടെ വരാത്തതിൽ ഒരു ചെറിയൊരു പിണക്കമുണ്ട് കേട്ടോ.
ഇനി വന്നോളാം ഞങ്ങൾ രണ്ടുപേരും.
അതാ സന്തോഷം.
ഒന്ന് വന്നവർക്ക് ഒന്നുകൂടെ വരാൻ തോന്നും. ആ അതാണ് അതാണ് നല്ല സിൻസിയറായിട്ടുള്ള ഒരു ഇത്.
എപ്പോഴും വരാം, എപ്പോഴും വരാം. അതെ, ആ thank you. അപ്പൊ ചേട്ടൻ രണ്ടും ഒരുപാട് ഒരുപോലെ എൻജോയ് ചെയ്ത് പോകുന്നേ.
ഒരുപോലെ
ചേട്ടൻ വീട്ടിലൊക്കെ ചേട്ടൻ ഇതേപോലെ ഭയങ്കര
വീട്ടിൽ കുഴപ്പം നല്ല, ഞങ്ങളെല്ലാവരും ഒരു സിനിമ മൂഡ് തന്നെയാണ്. കാര്യം എന്താണെന്ന് വെച്ചാൽ എല്ലാവരും മോനും മോളും വൈഫും എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് പറയാൻ ആനിയോട് ഞാൻ ഓപ്പണായിട്ട് പറയാം, ഞങ്ങൾക്ക് വേറെ ഒന്നുമില്ല പറയാൻ.
എല്ലാരും
ഞങ്ങൾ എപ്പോഴും സംസാരിക്കുന്ന സിനിമ തന്നെയാണ്.
സിനിമ വിഷയ
എല്ലാവരും പറയും സിനിമയിൽ അഭിനയിക്കുന്നതിന് വീട്ടിൽ വരുമ്പോൾ സിനിമയുടെ കാര്യങ്ങൾ പറയാറേ ഇല്ല, വേറെ ഒരു. പക്ഷെ ഞങ്ങൾ നേരെ വിപരീത.
പിള്ളേർക്കൊക്കെ
ഞങ്ങൾക്ക് ഇഷ്ടമാണ്. മോന് ഒന്ന് രണ്ട് ഷോർട്ട് ഫിലിമൊക്കെ ചെയ്തു. പിന്നെ മോള് എൻജിനീയറിങ് കഴിഞ്ഞു, ഇങ്ങനെ കയറാനായിട്ട് നിൽക്കുന്നു.
ഓക്കെ.
അങ്ങനെ ഇല്ല, രണ്ടുപേർക്കും അഭിനയിക്കാൻ താല്പര്യമില്ല.
അവ മോക്ക് അഭിനയിക്കാനൊന്നും ഇഷ്ടമല്ല? ഇല്ല. മോന് ഡയറക്ഷൻ.
അതിന് മോൻ പറയും പപ്പ ക്യാമറയ്ക്ക് മുൻപിൽ, ഞാൻ ക്യാമറയ്ക്ക് പിൻപിൽ വന്നു.
ഓക്കെ
പുള്ളിക്ക് കൊച്ചുനാളിലെ മുതൽ അങ്ങനത്തെയൊക്കെ ഓരോ ആക്ടിവിറ്റീസാണ് ഇഷ്ടം.
ഓക്കെ. ചേട്ടൻ വീട്ടിൽ ദേഷ്യപ്പെടാറുണ്ടോ?
ഉദ്ദേശ്യം എന്ന് പറയുന്നത് അങ്ങനെ ചെറിയ ചെറിയ സൗന്ദര്യ പിണക്കങ്ങളല്ലാതെ ഞങ്ങളുടെ ജീവിതത്തിൽ ഒരു ഇന്നേ വരെ, ഇപ്പം 29 വർഷമായി വിവാഹം കഴിഞ്ഞിട്ട്, ഇന്നേ വരെ ഒരു വഴക്കോ ബഹളങ്ങളോ.
അത്രേ ഉള്ളൂ. ഒച്ച വെച്ച് ദേഷ്യം എന്നാ ഒരു ഞാൻ കാര്യം ചിലപ്പോ ചേട്ടന് എന്നാലും മനുഷ്യനല്ലേ ചേട്ടാ, എന്നതേലും ഒരു ദേഷ്യം വന്നേച്ചേ ചേട്ടൻ ഇങ്ങനെ ദേഷ്യം വന്ന് ഇങ്ങനെ നിൽക്കുവാന്ന് വെച്ചോ, അപ്പൊ ചേച്ചിയും പിള്ളേരും ഒന്ന് ചിരിച്ചു പോയ എന്തെങ്കിലും സിറ്റുവേഷൻ ഉണ്ടോ?
മനുഷ്യനല്ല. ആ ചിരിച്ചു നമുക്ക് ദേഷ്യം വരും കാര്യം. അതെ, ഭയങ്കര കൊനശ്രീ ജോലിയായിരുന്നു.
അതല്ല, ഇങ്ങനെ ചേട്ടൻ ഇങ്ങനെ ദേഷ്യം വന്ന് നിൽക്കുമ്പോ ചേച്ചിയും പിള്ളേരും ഒക്കെ ചിരിച്ചേട്ടാ എടുക്കും.
എന്നിട്ട് നമുക്ക് കലിയാവും, ഒന്നുകൂടെ കലിയാവും. പക്ഷെ ഇതുവരെ അങ്ങനെ എല്ലാം നല്ല ചെറിയ ചെറിയ പിണക്കങ്ങളൊക്കെ ഉണ്ടെന്നുള്ളതല്ലാതെ വേറെ നല്ല രസകരമായ ഇതിലാണ് പോകുന്നത് മുന്നോട്ട്.
ആ ഓക്കെ.
ഈശ്വരൻ അങ്ങനെ തരട്ടെ അനുഗ്രഹം.
അതെ. പിന്നെ ചേട്ടാ ബേസിക്കലി നമ്മൾ കാണുന്ന ഒരു കാര്യമാണ് ഈ ഡിഫറൻസ് വരുമല്ലോ, നല്ലൊരു ഡിഫറൻസ് വരുമ്പോഴത്തേക്ക് നമ്മുടെ ക്യാരക്ടേഴ്സിൽ ചേഞ്ച് വരും. അപ്പൊ ചേട്ടൻ അങ്ങനെ ചേഞ്ച് വരാൻ തോന്നിയിട്ടുണ്ടോ? അതായത് ഒരു സെലിബ്രിറ്റി ഫെയിം ആയി, ഇനി ഞാൻ അങ്ങനെ വേണ്ട, എന്നെ ഇത്രയും പ്രയാസപ്പെടുത്തിയില്ലേ ജൂനിയർ ആയിരുന്നപ്പോൾ എന്നൊരു ഡിഫറൻസ് ചേട്ടൻ എപ്പോഴെങ്കിലും എവിടെയെങ്കിലും ഫീൽ ചെയ്തിട്ടുണ്ടോ?
ഇല്ല, ഒരിക്കലും ഇല്ല. എല്ലാവരും നമ്മളോട് അങ്ങനെയാണ്. എല്ലാവരോടും എനിക്ക് സ്നേഹമേ ഉള്ളൂ. കാര്യം എന്താണെന്ന് വെച്ചാൽ അന്ന് നമുക്കങ്ങനെ അന്ന് തരാത്തവർ ഇന്ന് നമ്മളെ വിളിച്ചുകൊണ്ടേയിരിക്കുകയാണ്.
അതെ, ആ ഒരു ഡിഫറൻസ് ചേട്ടൻ അറിയാൻ നോക്കും.
അത് നമുക്കൊരു ആ ഒരു മനസ്സിൻ്റെ സന്തോഷാനിയെന്ന് ഓർത്തേ, അന്ന് നമ്മളെ മൈൻഡ് ചെയ്യാത്തവർ ഇന്ന് നമ്മളെ നമുക്കൊരു കഥാപാത്രം ഏത് സ്ക്രിപ്റ്റ് എഴുതിയിട്ട് പോലും നമ്മളെ വിളിച്ചിട്ടുണ്ട്. കാരണം പ്രദീപേട്ട, ഇപ്പോൾ പ്രദീപേട്ടനെ ഓർത്താണ് ഞങ്ങൾ ഇത് എഴുതുന്നത്. അത് വന്നിട്ടുണ്ട് ഞാൻ പറയും, അയ്യോ ഒന്ന് മൂളിയാൽ മതി, ഞാൻ ഓടി വന്നത് ചെയ്യാം.
പക്ഷെ അങ്ങനെ ഒരു ലെവലിലേക്ക് എത്തുമെന്ന് നമ്മൾ ഒരിക്കൽ പോലും അനി ചിന്തിച്ചിട്ടില്ല. എന്നുവെച്ചാൽ നമ്മളവിടെ ചെല്ലുക, ലൊക്കേഷൻ ചെല്ലുക, അത് മമ്മൂക്കായ്ക്ക് വലിയ ഇഷ്ടമാണ് കേട്ടോ. കാരണം വെച്ചാൽ ലൊക്കേഷൻ ചെല്ലുക, നമ്മൾ മാറി ഇരിക്കുക, ഷോർട്ടാകുമ്പം എന്ന് ചെയ്യുക, ഒരു ബഹളോ അല്ല ഒന്നിനും ഒരു ബഹളത്തിന് ഒന്നിനുമില്ല. നമുക്കറിയാവുന്ന രീതിയിൽ മമ്മൂക്ക ഒരുപാട് സപ്പോർട്ടീവാണ്.
ജോലി അങ്ങ് ചെയ്യുക.
പിന്നെ മമ്മൂക്കായുടെ കൂടെ അറിയാമല്ലോ, 4 സിനിമയെ ഞാൻ ചെയ്തിട്ടുള്ളൂ.
അയ്യോ ആന്നു. പിന്നെ പിന്നെ
പുതിയ നിയമം, തോപ്പിൽ ജോപ്പൻ, അച്ചാദീൻ, അങ്ങനെ 3-4. എന്ത് സപ്പോർട്ടീവ്. എനിക്ക് ആകെ പടപടാതെ അയ്യോ ചങ്ക് കടന്ന് അടിക്കുന്ന മമ്മൂക്കായ്ക്ക് കേൾക്കായിരുന്നു.
ടെൻഷനായിരുന്നല്ലേ മമ്മൂക്കായുടെ കൂടെയൊക്കെ ചെയ്യുമ്പം?
അങ്ങനെയായിരുന്നു, ഭയങ്കര ടെൻഷനായിരുന്നു. എന്നിട്ട് തെരി തെരെ ടോയ്ലറ്റിലേക്ക് പോകും ഓരോ ഷോട്ടിനും പേടിച്ചിട്ട്.
ആ, പേടിച്ചിട്ടാ.
അപ്പം മമ്മൂക്ക പറയും, പ്രദീപ് ചിലപ്പോൾ അവിടെ കാണും, ആ ടോയ്ലറ്റിൽ കാണുന്നത് നേരെ കറക്റ്റ് അതുപോലെ തന്നെ.
സത്യം.
അങ്ങനെ ആ ഒരു ടെൻഷൻ മമ്മൂക്ക സപ്പോർട്ടീവായിട്ട് ഒരു കുഴപ്പവുമില്ല.
പക്ഷെ സെറ്റിൽ മമ്മൂക്ക അങ്ങനെയാന്ന് ചേട്ടാ, നമുക്ക് ഈ ഒരു ടെൻഷനേ ഉള്ളൂ.
ഉള്ളൂ.
അല്ല അദ്ദേഹം അങ്ങനെയല്ല, നമ്മുടെ കൂടെ നിന്ന് നമുക്ക് അത്രയും വർക്ക് ചെയ്ത് തരും, നമുക്ക് സപ്പോർട്ടീവാ അദ്ദേഹം.
അയ്യോ അയ്യോ, അത് നമ്മൾ സപ്പോർട്ടീവ് തന്നെ നമ്മൾ സ്മരിച്ച് എന്നും നമ്മൾ ആ ഒരു ഇതാണ് പറഞ്ഞോളൂ
തീർച്ചയായിട്ടും നമ്മുടെ ഒരു പേടിയേ ഇല്ലാതെ ഉള്ളൂ, നമ്മുടെ പേടി അദ്ദേഹത്തെ ഇങ്ങനെ ആയിരിക്കും എന്നുള്ളൊരു പേടി.
ആ എന്നുള്ളത് നമ്മുടെ മനസ്സിലാണ്.
അതെ
പക്ഷെ ആ ഒരു സംസാരങ്ങളൊന്നുമില്ല, ആ ഒരു നോട്ടം മതി, സ്നേഹമായിട്ടുള്ള നോട്ടം മതി നമുക്ക് കൂടുതൽ അഭിനയിക്കണമെന്ന് തോന്നും.
സത്യം, തീർച്ചയായിട്ടും ഭയങ്കര കൺസിഡറിങ് ഉള്ള ഒരു മനുഷ്യനാണ്.
അത് പറയാതിരിക്കാൻ നിവർത്തിയില്ല. അത് ഇത് പറഞ്ഞില്ലെങ്കിൽ അതൊരു നന്ദികേടായി പോകും.
അതെ തീർച്ചയായിട്ടും. പിന്നെ അത് നമ്മൾ പറഞ്ഞ ഒക്കെ നമ്മൾ ഉണ്ടാക്കി പറയുന്നതല്ല, ഉള്ള കാര്യം പറയുന്നതല്ലേ.
നോക്കത്തുള്ളൂ, ഒന്നുമല്ല, ഓപ്പണ തുറന്ന് പറയാം. അത് മമ്മൂക്കായ്ക്കും അറിയാം.
അതെ അതെ.